തിരുവനന്തപുരം ആമയിഴഞ്ചാൻ കനാലിൽ നടന്ന ദാരുണ സംഭവം കേരള മനസാക്ഷിയെ ആകെ ഞെട്ടിപ്പിച്ച അല്ലെങ്കിൽ വേദനിപ്പിച്ച ഒന്നാണ്. ഈ സന്ദർഭത്തിൽ മറ്റു രാജ്യങ്ങളിൽ എങ്ങനെയാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്തുന്നതെന്ന് അറിയുന്നത് നല്ലതായിരിക്കും. ഉദാഹരണത്തിന് യുകെയിൽ സിറ്റി കൗൺസിൽ, അതായത് സിറ്റി കൗൺസിൽ തന്നെ ഓരോ വീട്ടിലേക്കും മൂന്ന് വ്യത്യസ്ത നിറങ്ങളിലുള്ള ബിന്നുകൾ നൽകാറുണ്ട്. അപ്പോൾ അതിൽ ഗ്രീൻ ബിന്നിലേക്കാണ് നമ്മൾ ഫുഡ് വേസ്റ്റ് അതുപോലെ തന്നെ ഗാർഡൻ വേസ്റ്റുകൾ നിക്ഷേപിക്കേണ്ടത്. ബ്ലാക്ക് ബിന്നിലേക്ക് നോൺ റീസൈക്കിളബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് നിക്ഷേപിക്കാം. ബ്ലൂ ബിന്നിലേക്കാണ് നമ്മൾ റീസൈക്കിളബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് നിക്ഷേപിക്കേണ്ടത്. അപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം കൗൺസിലിൻ്റെ ഭാഗത്തു നിന്ന് അധികൃതർ വരികയും സെമി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങൾ അത് കളക്ട് ചെയ്യുകയും ചെയ്യും. നമുക്കിത് കാണാം, വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ സെമി ഓട്ടോമേറ്റഡ് ആണ് ഈ സിസ്റ്റം. ബിന്നുകൾ എടുത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി, അത് തിരിച്ച് അതിലേക്ക് വാഹനത്തിലേക്ക് എടുത്തിടുന്നതൊക്കെ സിസ്റ്റം തന്നെയാണ്. എന്നിട്ടിത് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അതിന് ഡിസ്ട്രോയ് ചെയ്യുകയും ചെയ്യുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾ അധികൃതരുടെ, കേരള അധികൃതരുടെ അടുത്തെത്തുന്നവരെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you.